നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള അർജുന വനവാസപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ സുഭദ്രാഹരണ പർവ്വം എന്ന് പറയുന്ന ആ ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ അർജുനന്റെ ആ വ്രതമെടുത്തുകൊണ്ടുള്ള വനവാസത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയും യാത്രക്കിടയിലുണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് വിവരിച്ചുകൊണ്ടിരുന്നത്. ആദ്യം ഉലൂപി എന്ന് പറയുന്ന നാഗകന്യകയെ വിവാഹം കഴിച്ച് ഇരാവാൻ എന്ന് പറയുന്ന പുത്രനുണ്ടായി. അതിനുശേഷം പിന്നെ അദ്ദേഹം മണിപുരം എന്ന് പറയുന്ന രാജ്യത്തെത്തി. അവിടെ ചിത്രവാഹനൻ എന്ന് പറയുന്ന രാജാവിന്റെ പുത്രിയായിട്ടുള്ള ചിത്രാംഗതയെ രാജാവിന്റെ അനുവാദത്തോടുകൂടി വിവാഹം കഴിക്കുന്നുണ്ട്. അവർക്ക് ബഫ്രുവാഹനൻ എന്ന് പറയുന്ന ഒരു മകനുണ്ടാകുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അദ്ദേഹം തെക്ക് ദിക്കിലേക്ക് യാത്ര ചെയ്തിട്ട് തെക്ക് ദിക്കിലെ അഞ്ച് പുണ്യതീർത്ഥങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്നതുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള താപസന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊടുത്തു, അതിലെ മുതലകളുണ്ട്, അതിലിറങ്ങുന്നവരെയൊക്കെ ഈ മുതലകൾ പിടിച്ച് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ആരും ഇറങ്ങാത്തതെന്ന് പറഞ്ഞു, ഉപേക്ഷിക്കപ്പെട്ട നിലയിലായതെന്ന് പറഞ്ഞു. അങ്ങനെ അർജുനൻ ആ ആദ്യത്തെ കുളത്തിലെ താപസന്മാരെ വിലക്കിയിട്ട് അവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കാലിൽ പിടിച്ചു കഴിഞ്ഞപ്പോൾ മുതല വന്ന് കാലിൽ പിടിച്ചു. കാലിൽ പിടിച്ച സമയത്ത് അർജുനൻ ആ മുതലയും വലിച്ചുകൊണ്ട് കരയിലേക്ക് കയറിയെന്നാണ്. അങ്ങനെ കരയിലേക്ക് പൂർണ്ണമായിട്ടും കരയിലേക്ക് മുതല കയറി കഴിഞ്ഞപ്പോൾ ആ മുതല ഒരു അപ്സരസായിട്ട് മാറി. വർഗ എന്ന് പേരുള്ള ഒരു അപ്സരസായിരുന്നു. അവളോട് എങ്ങനെയാണ് ഇങ്ങനെ ആയതെന്നുള്ള കഥ അർജുനൻ ചോദിക്കുന്നുണ്ട്. അപ്പം അവൾ വിശദമായിട്ട് കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു താപസന്റെ തപസ് മുടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത് അദ്ദേഹം ഈ അഞ്ച് പേരെ, ഇവളെയും വർഗയും കൂട്ടുകാരികളായിട്ടുള്ള അഞ്ച് നാല് അപ്സരസുകളും അവരെ ശപിക്കുകയാണ് ഉണ്ടായത്. മുതലിയാവട്ടെ എന്നും പറഞ്ഞു. ഒരു നൂറ്റാണ്ട് കാലം മുതലിയായിട്ട് കിടക്കട്ടെ എന്ന്. ഇവരെ ദയനീയമായിട്ട് കരഞ്ഞ് അദ്ദേഹത്തിന്റെ കാല് പിടിച്ച് ക്ഷമ ചോദിച്ചപ്പോൾ ഇപ്പൊ ശാപമോക്ഷവും കൊടുത്തു. ഒരു വീരൻ വന്ന് നിങ്ങളെ ഈ തീർത്ഥത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ ശാപമോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ എവിടെ പോയി കിടക്കണം എന്നുള്ള കാര്യം നാരദനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നാരദ മഹർഷി അത് പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ തീർത്ഥത്തിൽ വന്നത്. അപ്പൊ അങ്ങനെ ശാപമോക്ഷം തന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള നാല് കുളങ്ങളിലും ആ അപ്സരസുകളുണ്ട്. അപ്പൊ അപ്സരസുകളെ അവരെയും കൂടി രക്ഷിക്കണം എന്ന് അപേക്ഷിച്ചു. അങ്ങനെ അർജുനൻ അവരെ എല്ലാവരെയും കരയിലേക്ക് കയറ്റി രക്ഷിച്ചു എന്നാണ്. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് വീണ്ടും യാത്രയായി തിരിച്ച് ചിത്രാംഗതയുടെ അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നിട്ട് ബഫ്രുവാഹനെ കണ്ടു. ആ അപ്പം എന്നിട്ട് ചിത്രാംഗതയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ വിഷമിക്കരുത്, രാജസൂയം ഭാവിയിൽ നടക്കുന്നുണ്ടാവും. യുധിഷ്ഠിര രാജാവ് രാജസൂയം നടക്കുന്ന സമയത്ത് എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. ആ സമയത്ത് നിന്റെ അച്ഛനോടൊപ്പം നീ ബഭ്രുവാഹനെയും കൂട്ടി വരണം, എന്നിട്ട് നമുക്കവിടെ സുഖമായിട്ട് താമസിക്കാം എന്നുള്ള കാര്യം പറഞ്ഞ് ആശ്വസിപ്പിച്ചു. നീ വിരഹിച്ച് വിഷമിക്കരുതെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചതിന് ശേഷം വീണ്ടും യാത്രയായി പ്രഭാസത്തിൽ എത്തിച്ചേരും. ആ പ്രഭാസത്തിലെ അർജുനൻ എത്തിയ വിവരം ഭഗവാൻ കൃഷ്ണൻ അറിഞ്ഞു. അങ്ങനെ കൃഷ്ണൻ പുറപ്പെട്ട് ഈ അർജുനന്റെ അടുത്ത് ചെന്നു ആലിംഗനം ചെയ്തു. അതിനുശേഷം അവരൊന്നിച്ച് അവിടെ കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മൂന്ന് ദിവസം അവിടെ കഴിഞ്ഞു എന്നാണ്. മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം രൈവതക പർവ്വതത്തിലേക്ക് അവർ യാത്ര ചെയ്തു. അവിടെ അർജുനന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഭഗവാൻ കൃഷ്ണൻ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ വളരെ വിശിഷ്ടമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും വിനോദത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കലാപ്രകടനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള കലാകാരന്മാരും കലാകാരികളും കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ശയ്യകളും എല്ലാം ഭഗവാൻ കൃഷ്ണൻ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണനോട് അർജുനൻ അതുവരെ നടന്നിട്ടുള്ള തൻ്റെ യാത്രയുടെ മുഴുവൻ വിവരങ്ങളും വളരെ വിശദമായിട്ട് പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ട് കൃഷ്ണൻ കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം പിറ്റേ ദിവസം അവരെ ദ്വാരകയിലേക്ക് യാത്രയായി. ദ്വാരകയിലേക്ക് ഇവർ വരുന്ന വിവരം അറിഞ്ഞിട്ടുള്ള അവിടെ ഉള്ള ദ്വാരകാവാസികൾ മുഴുവനും അർജുനനെ കാണാൻ വേണ്ടിയിട്ട് ആ പ്രധാന പാതയുടെ ഇരുവശങ്ങളിലും നിലയുറപ്പിച്ചെന്നാണ്. അർജുനെ കണ്ട് അർജുനൻ എല്ലാവരോടും കുശലപ്രശ്നങ്ങളൊക്കെ നടത്തി. അങ്ങനെ ആ യാദവ മുഖ്യന്മാരുടെ എല്ലാം ആദരവും അതോടൊപ്പം തന്നെ അവരുടെ അവരുടെ പ്രത്യേകമായിട്ടുള്ള പരിഗണനയും ഒക്കെ നേടിക്കൊണ്ട് അർജുനൻ അവിടെ വളരെ സുഖമായിട്ട് താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി ദ്വാരകയിൽ. അപ്പൊ ഇത്രയും കഥകളാണ് നമ്മൾ അവിടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കേട്ടത്. ഇനി നമ്മൾ സുഭദ്രാഹരണ പർവ്വം എന്ന് പറയുന്ന പർവ്വത്തിലെ ഉപ ഉപപർവത്തിലെ ആ ഭാഗത്തെ കഥകളാണ് നമ്മൾ ഇനി കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ അർജുനൻ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർ വന്ന രൈവതക പർവ്വതം എന്ന് പറയുന്നത് ഒരു പുണ്യഭൂമിയായിരുന്നു. അവിടെ വലിയൊരു ഉത്സവം ഈ യാദവ പ്രമുഖന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. ആ ഉത്സവം കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ദ്വാരകയിലുള്ള യാദവ പ്രമുഖന്മാരെല്ലാവരും, യാദവീരന്മാരെല്ലാവരും, രാജാവിന്റെ ഉഗ്രസേന രാജാവും അദ്ദേഹത്തിന്റെ ഭാര്യ ഭാര്യയും അന്തഃപുരത്തിലെ സ്ത്രീകളും അതോടൊപ്പം തന്നെ ബലഭദ്രൻ രാമനും അദ്ദേഹത്തിന്റെ പത്നിയായിട്ടുള്ള രേവതി ദേവിയും അതോടൊപ്പം തന്നെ യാദവകുലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യോദ്ധാക്കളെല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നുണ്ടാണ്. പ്രദ്യുമ്നൻ, സാമ്പൻ, സത്യകി, സാത്യകി, അതോടൊപ്പം തന്നെ ഉദ്ധവൻ, അക്രൂരൻ, ഇങ്ങനെയുള്ള യാദവ പ്രമുഖന്മാരെല്ലാം അവരുടെ സ്ത്രീജനങ്ങളോടുമൊപ്പം ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആ രൈവതക പർവ്വതത്തിന്റെ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ആ അർജുനനും കൃഷ്ണനും ഒരുമിച്ചാണ് ഉത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അങ്ങനെ അവർ കാഴ്ചകളെല്ലാം കണ്ട് മന്ദം മന്ദം ഇങ്ങനെ നടക്കുന്ന സമയത്ത് വളരെ സുന്ദരിയായിട്ടുള്ള ഒരു കന്യകയെ ആൾക്കൂട്ടത്തിനിടയിൽ അർജുനൻ കണ്ടു. അവളെ കണ്ട മാത്രയിൽ തന്നെ കണ്ണെടുക്കാതെ അർജുനൻ ഇങ്ങനെ അവിടെ അനുരാഗത്തിലായെന്നാണ്. അങ്ങനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അപ്പൊ അർജുനന്റെ നിൽപ്പും ഭാവമൊക്കെ കണ്ടിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണ് അർജുനനോട് കൃഷ്ണൻ ഭഗവാൻ കൃഷ്ണൻ ചോദിച്ചു, അർജുന, സന്യാസം സ്വീകരിച്ചിരിക്കുന്ന നീ ഇപ്പോഴ് കാമദേവന്റെ തീർത്ഥാടനത്തിലാണോ നീ ഇരിക്കുന്നത്? അതെന്റെ അനുജത്തിയായിട്ടുള്ള സുഭദ്രയാണ്, ബലഭദ്രരാമന്റെ സഹോദരിയാണ്. നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് അച്ഛനുമായിട്ട് ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴ് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അർജുനൻ മറുപടി പറഞ്ഞു, ഇത് അങ്ങയുടെ സഹോദരിയായിട്ടുള്ള ഇത്രയും സുന്ദരിയായിട്ടുള്ള ഒരു യുവതി വിവാഹം കഴിക്കണം എന്ന് ആരാണ് ആലോ ആരാണ് ആഗ്രഹിക്കാത്തത്, ഇത്രയും സുന്ദരിയായിട്ടുള്ള യുവതിയെ ഭാര്യയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ഇവളെ എനിക്ക് ഭാര്യയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഐശ്വര്യം അതിൻ്റെ പൂർണ്ണതയിൽ എത്തും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ ഉറപ്പുണ്ട്. അങ്ങയുടെ സഹോദരിയെ ഭാര്യയായിട്ട് കിട്ടുക എന്ന് പറയുന്ന വലിയൊരു ഭാഗ്യമാണ്. അതിനുള്ള ഒരു ഉപായം അങ്ങ് തന്നെ എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പം കൃഷ്ണൻ പറഞ്ഞു, ഇവിടെ സ്വയംവരത്തിനായിട്ടുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല. സ്വയംവരമാണ് ആദ്യത്തെ മാർഗം. തന്നെയല്ല, സ്ത്രീകളുടെ ഹൃദയത്തിലെ പുരുഷന്റെ പാണ്ഡിത്യവും അതോടൊപ്പം തന്നെ ശൗര്യവും ഒന്നും എത്താൻ വേണ്ടിയുള്ള സാധ്യതയില്ല. അവർ പുറം സൗന്ദര്യം കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ തൻ്റെ പതിയെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് സ്വയംവരം വരെ കാത്തിരിക്കുന്ന ബുദ്ധിയല്ല. പിന്നെ ഉള്ളത് തനിക്കിഷ്ടപ്പെട്ട കന്യകയെ തട്ടിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് വീരനായിട്ടുള്ള ഒരു ക്ഷത്രിയന്റെ ധർമ്മത്തിൽപ്പെട്ടതാണെന്ന് ധർമ്മജ്ഞര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അർജുന, നീ ഒരു കാര്യം ചെയ്യൂ, ഇവളെ നീ അപഹരിച്ചുകൊണ്ട് പൊക്കോളൂ, നീയാണ് അപഹരിച്ചതെന്ന് കാര്യമുള്ള കാര്യം ആരും അറിയണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണനും അർജുനനും അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ അവിടെ ഇരുന്ന് തയ്യാറാക്കി. തയ്യാറാക്കിയതിന് ശേഷം അർജുനൻ ഒരു വേഗത്തിൽ പോകുന്ന ഒരു ദൂതനെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അയച്ച് യുധിഷ്ഠിരനെ വിവരം അറിയിച്ചു. ഇനി യുധിഷ്ഠിരനും അതിന് സമ്മതം മൂളി. സമ്മതം മൂളി അർജുനൻ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. രണ്ട് വിശിഷ്ടമായിട്ടുള്ള രണ്ട് കുതിരകളെ, ശൈബ്യൻ സുഗ്രീവൻ എന്ന് പറയുന്ന അമാനുഷിക ശക്തിയായിട്ടുള്ള രണ്ട് കുതിരകൾ വലിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു തേരിലെ ആ തേരിനെ ഓടുമ്പോഴേ അതിനെ ഇടിനാദം പോലത്തെ ശബ്ദം ഉണ്ടാകുന്നുണ്ടായിരുന്നു. അഗ്നി പോലെ ജ്വലിക്കുന്ന, ശത്രുക്കളിൽ ഭയം ജലിപ്പിക്കുന്ന ഒരു തേരുണ്ടായിരുന്നു. ആ തേരിലെ ആണ് അർജുനൻ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത്. അതിലെ ആയുധങ്ങളെല്ലാം നിറച്ച് കൊടിതോരണങ്ങളൊക്കെ തൂക്കി ആ അതിൽ കയറി അർജുനൻ യുദ്ധസന്നദ്ധനായിട്ട് പടച്ചട്ടയൊക്കെ അണിഞ്ഞ് ഉറയിലിട്ട വാളുമെടുത്ത് കയ്യിലെ വില്ലും ആവനാഴിയും കയ്യുറയും കയ്യുറയൊക്കെ ഇട്ട് ആവനാഴിയിൽ അസ്ത്രങ്ങളും ഒക്കെ നിറച്ചിട്ട് വേട്ടയ്ക്ക് പോകുന്നു എന്നുള്ള ഭാവത്തിൽ ആ തേരിലേറി ആ വഴി പോയെന്നാണ്. അങ്ങനെ ആ സമയത്ത് സുഭദ്ര ആ ഉത്സവത്തിൽ പങ്കെടുത്തതിന് ശേഷം ബ്രാഹ്മണ പൂജയും കഴിഞ്ഞിട്ട് ആ പർവ്വത പൂജയും ചെയ്തിട്ട് പർവ്വതത്തിനെ ഒന്ന് വലം വെച്ചിട്ട് തിരിച്ച് തൻ്റെ നഗരമായിട്ടുള്ള ദ്വാരകയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് അർജുനൻ പെട്ടെന്ന് അവളുടെ മുമ്പിലേക്ക് ചെന്നിട്ട് അവളെ പൊക്കി ബലമായിട്ട് പൊക്കിയെടുത്തിട്ട് തേരിൽ കയറ്റി വേഗത്തിൽ ഓടിക്കാൻ തുടങ്ങിയതാണ്. ആ സമയത്ത് പുഞ്ചിരിയോട് കൂടിയിട്ട് അവള് നോക്കുന്നത് കണ്ടിട്ട്, അർജുനനെ നോക്കുന്നത് കണ്ടിട്ട് സുഭദ്ര പുഞ്ചിരിയോട് കൂടിയിട്ട് നോക്കിയെന്നാണ്. അങ്ങനെ നോക്കുന്ന കണ്ടപ്പം അർജുനന് ഭയങ്കര സന്തോഷമായി. അർജുനൻ വേഗത്തിൽ തേരോടിക്കാൻ തുടങ്ങി.
തേരോടിച്ച് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് കണ്ട് അവിടെ നിന്ന സൈനികര് നിലവിളിച്ചുകൊണ്ട് ദ്വാരകയിലേക്ക് പാഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇവിടുത്തെ രാജാവിനെ വിവരം അറിയിച്ചു. രാജാവ് ഉടനെ തന്നെ അത്യാഹിത സമയങ്ങളിൽ മുഴക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പെരുമ്പറയുണ്ടായിരുന്നു. ആ പെരുമ്പറ മുഴക്കാൻ വേണ്ടിയിട്ടുള്ള ആജ്ഞ കൊടുത്തു. അങ്ങനെ ആ സമയം കൊണ്ട് തന്നെ ദ്വാരക മുഴുവനും അർജുനൻ ഇവളെ തട്ടിക്കൊണ്ടുപോയി, സുഭദ്രയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വാർത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വേഗം തന്നെ പെരുമ്പറ കൊട്ട് കേട്ടിട്ട് യാദവീരന്മാരെല്ലാവരും അലസരായി തിന്നും കുടിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ പാഞ്ഞ് കൊട്ടാരത്തിലേക്ക് ചെന്നു. കൊട്ടാരത്തിലേക്ക് ചെന്ന സമയത്ത് അവിടുത്തെ രാജാവ് എല്ലാവരോടും സിംഹാസനങ്ങളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, യഥാസ്ഥാനങ്ങളിൽ ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞ സമയത്ത് അവിടെ ഇരിക്കുന്നവരെല്ലാം കോപം കൊണ്ട് ജ്വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. അവരുടെ ഓരോരുത്തർ ഇരിക്കുന്ന കണ്ടപ്പോഴേ ഓരോ അഗ്നികൾ, അഗ്നിരൂപങ്ങൾ ഇരിക്കുന്നത് പോലെ ആണ് ആ യാദവീരന്മാരെല്ലാവരും അവിടെ കൊട്ടാരത്തിന്റെ ആ സദസ്സിൽ നിരന്നിരുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ അവരെല്ലാവരും ആ ഭയങ്കരമായിട്ടുള്ള പോർവിളികളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്നിട്ട് തങ്ങളുടെ അനുചരന്മാരെ വിളിച്ചിട്ട് പടച്ചട്ട തയ്യാറാക്ക്, കുതിരയെ തയ്യാറാക്ക്, രഥങ്ങൾ തയ്യാറാക്ക്, ആയുധങ്ങൾ സജ്ജമാക്കൂ ഒക്കെ പറഞ്ഞിട്ട് അതിഭയങ്കരമായിട്ടുള്ള പോർവിളികളും അട്ടഹാസങ്ങളും ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ശബ്ദമുഖരിതമായി അന്തരീക്ഷം മുഴുവനും. ആ സമയത്ത് അവിടെ ബലഭദ്രരാമൻ മദ്യപിച്ച് മതോന്മത്തരായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു പർവ്വതത്തിലെ, ഹിമവൽ പർവ്വതത്തിലെ ഒരു ശിഖരം പോലെ അതികായൻ അവിടെ ഇരുന്നുകൊണ്ട് സിംഹഗർജനത്തിൽ പറഞ്ഞു എന്നാണ്, ബുദ്ധിയില്ലാത്ത മണ്ടന്മാരെ, നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? കൃഷ്ണൻ ഇവിടെ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? കൃഷ്ണൻ ബുദ്ധിമാനായിട്ടുള്ള കൃഷ്ണന്റെ അഭിപ്രായം കേട്ടിട്ട് അതുപോലെ അദ്ദേഹം എന്താണോ പറയുന്നത് അതുപോലെ നമുക്ക് നിങ്ങൾക്കെല്ലാവർക്കും ചെയ്യാം, അത് മതി എന്ന് ബലഭദ്രരാമൻ പറഞ്ഞു. അപ്പൊ കൃഷ്ണന്റെ അഭിപ്രായമായിരുന്നു ആ രാജ്യത്തെ ദ്വാരകയിലെ ഏറ്റവും അവസാനത്തെ വാക്ക്. കൃഷ്ണൻ ഒന്നും മിണ്ടാതെ ഇരുന്ന സമയത്ത് എല്ലാവരും നിശബ്ദരായിട്ടിരുന്നു. പക്ഷെ കൃഷ്ണൻ ഒന്നും മിണ്ടിയില്ല. മിണ്ടാതിരുന്ന സമയത്ത് ബലഭദ്രൻ രാമൻ അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നു. എന്നിട്ട് പറയും, കൃഷ്ണ അച്യുത, നിന്റെ കൂടെ വന്നതുകൊണ്ടാണ് ആ ദുഷ്ടനെ ഞങ്ങളെല്ലാവരും ആദരിച്ചത്, നിന്റെ പേരിലാണ്. അവൻ എന്താണ് ചെയ്തത്? അവൻ ഭക്ഷണം കൊടുത്തിട്ടുള്ള ആ പാത്രം അവൻ തകർത്തെറിഞ്ഞിട്ട് ഇവിടുന്ന് പോയിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെ അഭിമാനവും കൊണ്ടാണ് അവൾ പോയിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും തലയിൽ ചവിട്ടിയിട്ടാണ് അവൻ പോയിരിക്കുന്നത്. ഇവനൊക്കെ ഏത് കുടുംബത്തിൽ പിറന്നവനാണ്? ഇവനൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റും? ഇവന്റെ കുലം ഏതാണ്? ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്ന ഇവന്റെ കുലം മഹിമ എന്താണ് എന്നൊക്കെ പറഞ്ഞാൽ അതിഭയങ്കരമായിട്ട് അർജുനനെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം പറഞ്ഞു, എന്നിട്ടും അർജുനന് കൃഷ്ണനൊന്നും മിണ്ടുന്നില്ല. വീണ്ടും ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരുവാണ്. അവനിപ്പോ കൊണ്ടുപോയിരിക്കുന്നത് മരണത്തിന്റെ ദേവതയും കൊണ്ടാണ് അവൻ പോയിരിക്കുന്നത്. ഞാൻ പോയിട്ട് ഇപ്പോൾ തന്നെ ആ കൗരവന്മാരെ എല്ലാവരെയും ഞാൻ കൊന്നൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഗർജിച്ചു. ഇത് കേട്ടിട്ട് യാദവ പ്രമുഖന്മാരെല്ലാരും കൂടെ ഭയങ്കര ആവേശമായി. അവർ പറഞ്ഞു, നമുക്ക് അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം കൂട്ടാൻ വേണ്ടി തുടങ്ങി. ആ സമയത്ത് കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ സാവധാനം സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, നമ്മളെ എല്ലാവരെയും അർജുനൻ അപമാനിച്ചു എന്നുള്ളതാണല്ലോ നിങ്ങളുടെ പ്രശ്നം. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ആ അർജുനൻ അങ്ങനെ ചെയ്തില്ല എന്നാണ്. കാരണം അർജുനനെ നമുക്ക് സമ്പത്ത് ദാനം ചെയ്യുന്നതിൽ ഒരു മടിയുമില്ല എന്നുള്ള കാര്യം അർജുനൻ അറിയാം. പക്ഷെ അർജുനന് ദാനമായിട്ട് നമ്മളുടെ പെങ്ങളെ വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് അവൻ വന്ന് ഇവിടെ വന്ന് യാചിക്കാതിരുന്നത്. അല്ലെങ്കിൽ തന്നെ ഏത് മാതാപിതാക്കളാണ് മകളെ ദാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്? സ്വയംവരത്തിനുള്ള ഒരു തീരുമാനവും നമ്മൾ എടുത്തിട്ടുമില്ലായിരുന്നു. അതുകൊണ്ട് ക്ഷത്രിയന്മാരുടെ ധീരന്മാരായിട്ടുള്ള ക്ഷത്രിയരുടെ ധർമ്മമായിട്ടുള്ള ഒരു കാര്യമാണ് അപഹരണമാണ് ചെയ്തിട്ടുള്ളത്. അത് ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമാണ്. ശരിക്കും നമ്മുടെ അഭിമാനം അവൻ സംരക്ഷിക്കുകയാണ് ചെയ്തതെന്നാണ് എൻ്റെ അഭിപ്രായം എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം ഭഗവാൻ കൃഷ്ണൻ തുടരുകയാണ്. അവന്റെ കുലത്തെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അവൻ ഭരതവംശത്തിൽ ജനിച്ചവനാണ്, ശാന്തനു മഹാരാജാവിന്റെ ചെറുപുത്രനാണ്, നമ്മളുടെ അച്ഛന്റെ പെങ്ങളായിട്ടുള്ള കുന്തിയുടെ മകനാണ്. നമ്മളുടെ പെങ്ങളായിട്ടുള്ള സുഭദ്ര വളരെ കേൾവികേട്ട രാജകുമാരിയാണ്. അതേപോലെ തന്നെ കേൾവികേട്ട വീരനാണ് അർജുനനും. അവർ തമ്മിലാണ് ചേരേണ്ടവര്. പിന്നെ യുദ്ധത്തിലെ അർജുനനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ വീരന്മാരൊന്നും തൽക്കാലം ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ല. ഭഗവാൻ മഹേശ്വരന് മാത്രമേ, തൃക്കണ്ണനായിട്ടുള്ള മഹാദേവന് മാത്രമേ അർജുനനെ യുദ്ധ നേരിട്ടുള്ള യുദ്ധത്തിൽ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയൂ. നമ്മൾ അർജുനന്റെ പുറകെ പോയി അവനുമായിട്ട് പോരിനിറങ്ങിയിട്ട് പോരിൽ തോറ്റു കഴിഞ്ഞാൽ അത് നമ്മുടെ അന്തസ്സിനൊട്ടും ചേർന്ന കാര്യമായിരിക്കില്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം അവനെ അന്വയിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരുന്നിട്ട് നമ്മുടെ സഹോദരിയെ വിവാഹം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായമെന്ന് കൃഷ്ണൻ പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അർജുനന്റെ കൃഷ്ണന്റെ അഭിപ്രായം മാനിച്ചിട്ട് അവിടെയുള്ള യാദവീരന്മാരെല്ലാവരും കൂടെ പോയി അർജുനനെ അന്വയിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം അവിടെ വെച്ചിട്ട് വിവാഹം നടത്തി കൊടുത്തു, ദ്വാരകയിൽ വെച്ചിട്ട്. അങ്ങനെ പന്ത്രണ്ട് വർഷം ആണ് വ്രതം എടുത്ത് വാനപ്രസ്ഥത്തിന് പോകാണ്ട് ഇരുന്നത്. അങ്ങനെ പന്ത്രണ്ട് വർഷം പൂർത്തിയായപ്പോഴ് അർജുനൻ ഒറ്റയ്ക്ക് തൻ്റെ കൊട്ടാരമായിട്ടുള്ള ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചു ചെന്നു. തിരിച്ചു ചെന്നിട്ട് ബ്രാഹ്മണ പൂജയൊക്കെ ചെയ്തിട്ട് രാജാവിനെ വണങ്ങി പാഞ്ചാലിയുടെ അടുത്തേക്ക് ചെന്നു. പാഞ്ചാലിയുടെ അടുത്തേക്ക് ചെന്നു കഴിഞ്ഞപ്പോൾ പാഞ്ചാലി വാർത്തകളെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങ് ആ ദ്വാര ആ യാദവകുമാരിയുടെ അടുത്തേക്ക് തന്നെ പൊക്കോളൂ, എനിക്ക് അങ്ങേ കാണണ്ട. ആ ഒരു ഭാരമുള്ള ഒരു വസ്തുവിലെ ഒരു കെട്ട് കെട്ടി കഴിഞ്ഞാല് രണ്ടാമത്തെ കെട്ട് കെട്ട് കഴിയുമ്പോൾ ആദ്യത്തെ കെട്ട് എന്തായാലും ആയി എന്ന് പറഞ്ഞു. അതൊരു വലിയ ഉദാഹരണമാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ ആ പുതിയൊരു പത്നി കഴിയുമ്പോൾ പഴയ പത്നിയുടെ പ്രാധാന്യം കുറയും. അങ്ങനെ ഒരുപാട് കിടന്നുകൊണ്ട് പാഞ്ചാലി വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അർജുനൻ അങ്ങനെ കുറേ സമയം ആ പാഞ്ചാലിയുടെ അടുത്തിരുന്ന് പല വിധത്തിലുള്ള ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഒരു വിധത്തില് അവളെ കൊണ്ട് ക്ഷമിപ്പിച്ച് ആശ്വസിപ്പിച്ച് അങ്ങനെ സമ്മതിപ്പിച്ചെന്നാണ്. സമ്മതിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആ ക്ഷണത്തിൽ തന്നെ അർജുൻ നേരെ ദ്വാരകയിലേക്ക് ചെന്നു. ദ്വാരകയിലേക്ക് ചെന്നതിന് ശേഷം അവിടെ ചെന്നിട്ട് കൃഷ്ണന്റെ അനുവാദത്തോടു കൂടിയിട്ട് തന്നെ ആ സുന്ദരിയായിട്ടുള്ള സുഭദ്രയെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പറഞ്ഞു വിട്ടു എന്നാണ്. അപ്പൊ പറഞ്ഞു വിടുന്ന സമയത്ത് അർജുനൻ പ്രത്യേകം ശ്രദ്ധിച്ച ഒരു കാര്യം, അവൾക്ക് അവിടെയുള്ള രാജകുമാരിയുടെ വേഷവിധാനങ്ങൾക്ക് പകരം സാധാരണ ഒരു ഗോപസ്ത്രീയുടെ വേഷത്തിൽ തന്നെ അവളെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ് അർജുനൻ തീരുമാനിച്ചത്. അങ്ങനെ ആ ഗോപികയുടെ വേഷത്തിൽ തന്നെയായിരുന്നിട്ടും ആ സുഭദ്രയുടെ സൗന്ദര്യം അതിഭയങ്കരമായിട്ട് ശോഭിച്ചിരുന്നു എന്നാണ് വ്യാസഭഗവാൻ വൈശമ്പായനൻ പറയുന്നത്. അപ്പം ഇനിയും തിരിച്ച് ആ സുഭദ്ര ആ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. ഇത് കൂടുതൽ ആൾക്കാർ കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. ഇത് കേൾക്കാൻ താല്പര്യമുള്ളവർക്ക്, എല്ലാവർക്കും കേൾക്കാൻ താല്പര്യം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, അങ്ങനെ കൂടുതൽ ആൾക്കാരിലേക്ക് പ്രചരിപ്പിക്കണം ഒരു അഭ്യർത്ഥനയും കൂടി വെക്കുകയാണ്. അപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിൽ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.